പാത്രിയാർക്കീസ് ബാവ kochi യിൽ എത്തിയിട്ടുണ്ട്. നമുക്ക് ആ ദൃശ്യങ്ങളിലേക്കും വിവരങ്ങളിലേക്കും.
Hello hello. ആ ഓക്കെ.
യാക്കോബായ സഭാധ്യക്ഷൻ പരിശുദ്ധ മോറാൻ Mor Ignatius Aphrem ദ്വിതീയൻ പാത്രിയാർക്കീസ് ബാവ കേരളത്തിലെത്തിയിരിക്കുന്നു. kochi വിമാനത്താവളത്തിൽ സ്വീകരണം നൽകുകയാണ് അദ്ദേഹത്തിന്. യാക്കോബായ സഭാധ്യക്ഷൻ പരിശുദ്ധ മോറാൻ Mor Ignatius Aphrem ദ്വിതീയൻ പാത്രിയാർക്കീസ് ബാവ കേരളത്തിലെത്തിയിരിക്കുന്നു. kochi വിമാനത്താവളത്തിൽ അദ്ദേഹത്തിന് സ്വീകരണം നൽകിയ ദൃശ്യങ്ങളാണ് പ്രേക്ഷകർ കാണുന്നത്. അരുൺ ശങ്കർ വിവരങ്ങളുമായി ചേരുകയാണ്. അരുൺ, good morning. അദ്ദേഹത്തിന്റെ കേരളത്തിലെ പരിപാടികൾ എന്തൊക്കെയാണ്?
ആകമാന സുറിയാനി ഓർത്തഡോക്സ് സഭയുടെ പരമാധ്യക്ഷൻ പരിശുദ്ധ ഇഗ്നാത്തിയോസ് അഫ്രേം ദ്വിതീയൻ പാത്രിയാർക്കീസ് ബാവയുടെ കേരള സന്ദർശനം ആരംഭിച്ചിരിക്കുകയാണ്. 10 ദിവസ സന്ദർശനത്തിന് വേണ്ടിയിട്ടാണ് അദ്ദേഹം കേരളത്തിൽ എത്തിയിരിക്കുന്നത്.
അബൂൻ മാർ ബസേലിയോസ് തോമൻ പ്രഥമൻ ബാവയുടെ.
അബൂൻ മാർ ബസേലിയോസ് തോമൻ പ്രഥമൻ ബാവയുടെ 40-ാം ഓർമ്മ ദിനത്തോടനുബന്ധിച്ചാണ് അദ്ദേഹത്തിന്റെ സന്ദർശനം. 10 ദിവസത്തെ സന്ദർശനത്തിൽ മറ്റു പരിപാടികളും ഉൾപ്പെടുത്തിയിട്ടുണ്ട്. സംസ്ഥാന സർക്കാരിന്റെ അതിഥിയായിട്ടാണ് അദ്ദേഹം കേരളത്തിലെത്തിയിരിക്കുന്നത്. സഭയുടെ ഭാരവാഹികളും അതോടൊപ്പം തന്നെ മലങ്കര മെത്രാപ്പോലിത്ത ഡോക്ടർ ജോസഫ് മാർ ഗ്രിഗോറിയസിന്റെ നേതൃത്വത്തിലാണ് അദ്ദേഹത്തെ വിമാനത്താവളത്തിൽ സ്വീകരിച്ചത്. അദ്ദേഹം 10 ദിവസം കേരളത്തിൽ ഉണ്ടാകും.
സർക്കാരിന്റെ അതിഥിയായി എത്തിയ അദ്ദേഹത്തെ സ്വീകരിക്കാൻ സർക്കാരിന്റെ ഭാഗമായി ആരൊക്കെ വിമാനത്താവളത്തിൽ ഉണ്ടായിരുന്നു അരുൺ?
സർക്കാർ ഉദ്യോഗസ്ഥരോടൊപ്പം തന്നെ ജനപ്രതിനിധികൾ ഉൾപ്പെടെ ഉള്ളവർ ഉണ്ടായിരുന്നു. MLA-മാരും MP-മാരും മുൻ മന്ത്രിമാരും ഉൾപ്പെടെയുള്ള നിരവധി പേർ അദ്ദേഹത്തെ സ്വീകരിക്കാനായിട്ട് വിശ്വാസികളോടൊപ്പം തന്നെ എത്തിയിരുന്നു.
ശരി അരുൺ. യാക്കോബായ സഭാധ്യക്ഷൻ പരിശുദ്ധ മോറാൻ Mor Ignatius Aphrem ദ്വിതീയൻ പാത്രിയാർക്കീസ് ബാവയാണ് കേരളത്തിലെത്തിയത്. kochi വിമാനത്താവളത്തിൽ എത്തിയ അദ്ദേഹത്തെ വിവിധ രാഷ്ട്രീയ പ്രവർത്തകർ, പൊതുപ്രവർത്തകർ, മന്ത്രിമാർ, MLA-മാർ തുടങ്ങി നിരവധി പേർ ചേർന്ന് സ്വീകരിക്കുകയുണ്ടായി. അരുൺ ശങ്കറാണ് വിവരങ്ങൾ നൽകിയത്.